ചെറുപുഴ-ഇരിട്ടി-അമ്പായത്തോട് റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സായ ബിഗ്‌ഷോയിൽ ഇനി ചൂടില്ല. കഴിഞ്ഞ ദിവസമാണ് 7 ലക്ഷം രൂപ ചിലവാക്കി എസി സൗകര്യത്തോടെ ബസ് സർവീസ് തുടങ്ങിയത്. ദീർഘദൂര ബസ്സുകളിൽ മിക്കതും എസി ആണെങ്കിലും ജില്ലക്കുള്ളിൽ തന്നെ സർവീസ് നടത്തുന്നുവെന്നതാണ് ഇതിനെ പുതുമയാക്കുന്നത്. അമ്പായത്തോടിൽ നിന്ന് മണിക്കൂറുകൾ സഞ്ചരിച്ചാണ് ബസ് ചെറുപുഴയിലെത്തുന്നത്.
വെയിൽ, ഒരുപാട് വെയിലല്ലേ ഫുൾ ടൈം. അതുകൊണ്ട് ചൂടിന്നൊരാശ്വാസം കിട്ടാൻ വേണ്ടി, യാത്രക്കാർക്ക് നല്ലൊരു കുളിര് പകരാൻ വേണ്ടി മുതലാളി ചെയ്ത കാര്യങ്ങളായിരുന്നു. പ്രത്യേകിച്ച് ഇതിന് വേറെ പൈസ ഒന്നും ഈടാക്കുന്നില്ല. നമ്മൾ നിലവിലുള്ള ചാർജ് തന്നെയാണ്. ചൂടിന്ന് ആശ്വാസം നൽകാൻ വേണ്ടി മാത്രം ഇതാക്കുക.
നമ്മൾ ഇത്രയും വലിയ ലോങ് യാത്ര ചെയ്യുന്നതാണ്. അന്നേരം ഭയങ്കരമായ ചൂടും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് യാത്രക്കാർക്കൊരു കുളിര് എന്നുള്ള രീതിയിലാണ് ഈ ആശയം ഉന്നയിച്ചിട്ട് ചെയ്തത് മുതലാളി. ഇതിന് വേറെ എക്സ്ട്രാ ചാർജോ കാര്യങ്ങളോ ഒന്നും നമ്മൾ മേടിക്കുന്നില്ല. വണ്ടിക്ക് ഡീസൽ ചിലവോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല. ഇത് നാല് ബാറ്ററി മേലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇത് ആദ്യം ഫിറ്റാക്കാൻ ഒരു 6-7 ലക്ഷം രൂപ, 7 ലക്ഷത്തിന്
7 ലക്ഷത്തോളം രൂപ ചിലവായിട്ടുണ്ട്.
ചിലവായി. പിന്നെ ഇതിന് വേറെ ഇതൊന്നുമില്ല. വണ്ടി ഓഫാക്കിയാലും 4 മണിക്കൂർ എസി.
ജനങ്ങളുടെ പ്രതികരണം നല്ല പ്രതികരണം തന്നെ. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായ കാര്യങ്ങൾ. പിന്നെ വലിയ കാറ് വരുമ്പോൾ പിന്നെ ഫുൾ നല്ലൊരു എസി ഒന്നുമല്ല, എന്നാലും ഇരിക്കുന്ന യാത്രക്കാർക്ക് എപ്പോഴും നല്ലൊരു കുളിർമ വരും.
ഒരിക്കലും യാത്രക്കാർ വിയർക്കില്ല. ഇപ്പം ചെറിയ കൊച്ചുങ്ങളെയൊക്കെ കൊണ്ട് കയറി കഴിഞ്ഞാൽ ചൂടെടുത്ത് കൊച്ചുങ്ങൾ കരച്ചിലും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് ഇതാകുമ്പോൾ ഇപ്പോൾ ഒരു ആശ്വാസമാണ്.
ബസ് എസി ആണെങ്കിലും യാത്രക്കാരിൽ നിന്ന് അധിക തുക വാങ്ങുന്നില്ല എന്നതാണ് യാത്രക്കാർക്ക് ഏറെ സന്തോഷം നൽകുന്നത്.